ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോന സംഭവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അനുസരണക്കേടും ഒളിച്ചോട്ടവും വലിയ മീനുമൊക്കെയാണ് പെട്ടെന്ന് മനസ്സിൽ വരിക. ഈ സംഭവത്തിലെ ദൈവത്തിന്റെ ദിവ്യപരിപാലനം തീർച്ചയായും ആവർത്തിച്ച് വായിക്കേണ്ട വിസ്മയമാണ്. മനുഷ്യന്റെ അനുസരണക്കേടും ഹൃദയ കാഠിന്യവും തുടരുമ്പോഴും ദീർഘക്ഷമയോടെ തുടരുന്ന ദൈവത്തിന്റെ കരുതലിനും സ്നേഹത്തിനും പറയുന്ന പേരാണ് ദിവ്യ പരിപാലനം, ഡിവൈൻ പ്രോവിഡൻസ്. ദൈവത്തിൽ നിന്ന് ഓടിയകന്നപ്പോഴും യോനയിൽ നിന്ന് അകന്നു മാറാത്ത ദൈവസ്നേഹത്തിന്റെ കഥയാണ് യോന സംഭവം. യോന ദൈവകൽപ്പന നിരസിച്ച് അനുസരണക്കേടിന്റെ വഴിയിൽ യാത്ര ചെയ്തപ്പോഴും ദൈവത്തിന്റെ കരുതൽ അവനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. നമ്മൾ എത്ര ശ്രമിച്ചാലും ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുവാൻ കഴിയില്ലെന്ന സങ്കീർത്തനക്കാരന്റെ തിരിച്ചറിവ് യോനാ സംഭവത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തുന്നു. 139-ാം സങ്കീർത്തനം. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഒളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിൽ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്തുകൈ എന്നെ പിടിച്ചു നടത്തും. യോനയുടെ കപ്പൽ യാത്രയിലുണ്ടായ കൊടുങ്കാറ്റും തിരമാലകളും അനുസരണക്കേടിനുള്ള ശിക്ഷ എന്നതിനേക്കാൾ ദൈവത്തിന്റെ ഇടപെടലായിരുന്നു എന്ന ചിന്താഗതിക്കാണ് കൂടുതൽ പ്രസക്തി. ദൈവ നിഷേധത്തിന്റെ വഴിയെ യോന നടന്നപ്പോഴും കൊടുങ്കാറ്റിലൂടെ ദൈവം അവനെ പിന്തുടർന്നു. നമ്മുടെ ജീവിതത്തിലെ ചില കൊടുങ്കാറ്റുകളും തിരമാലകളുമൊക്കെ ദൈവത്തിൻ്റെ സ്നേഹശാസനകൾ ആണെന്ന തിരിച്ചറിവ് നമുക്ക് തീർച്ചയായും ഉണ്ടാകണമെന്നാണ് സദൃശ്യവാക്യത്തിലെ ഉപദേശം. 3-ാം അധ്യായം. കർത്താവിൻ്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത്, അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നരുത്. എന്തെന്നാൽ കർത്താവ് പ്രിയ മക്കളെ എന്ന പോലെ താൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റുകൾ ദൈവത്തിൻ്റെ അസാന്നിധ്യമല്ല, ഒരിക്കലുമല്ല. ദൈവം നമ്മെ സ്നേഹപൂർവം പിന്തുടരുന്നു എന്നതിൻ്റെ അടയാളമാണ്. യോനയെ നശിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നില്ല കൊടുങ്കാറ്റ്. പിന്നെന്തിനായിരുന്നു? തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയായിരുന്നു. ജീവിത പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റിലൂടെ ദൈവം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾ തിരിച്ചറിയുവാൻ പ്രാർത്ഥനയോടെ ദൈവത്തോട് ചേർന്നിരിക്കണം. പ്രതിസന്ധികളിൽ വൈകാരികമായി പ്രതികരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദിവ്യ പരിപാലനത്തിൻ്റെ ആഴവും പരപ്പുമൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോകും. കടലിൽ എറിയപ്പെട്ടപ്പോൾ തൻ്റെ അവസാനമാണെന്ന് യോനയും അവൻ്റെ കഥ കഴിഞ്ഞു എന്ന് കപ്പലിലെ യാത്രക്കാരും ചിന്തിച്ചു. തൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ശിക്ഷാവിധിയാണെന്ന് യോന ചിന്തിച്ച ആ സംഭവം വാസ്തവത്തിൽ ദൈവത്തിൻ്റെ കരുതലും സുരക്ഷാ പദ്ധതിയുമായിരുന്നു. ജീവിത സഹനങ്ങളിൽ ഈ ആത്മീയ മർമ്മം നമ്മളെപ്പോഴും ഓർക്കണമെന്നാണ് തിരുവചനം നമുക്ക് നൽകുന്ന ഉപദേശം. വിലാപങ്ങൾ 3-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. മത്സ്യം യോനയുടെ തടവറയായിരുന്നില്ല, സുരക്ഷിത കവാടമായിരുന്നു. ഇരുട്ടറയിൽ യോന സുരക്ഷിതനായി കഴിഞ്ഞു. അന്ധകാരത്തിലെ ഏകാന്തതയിൽ പുതിയ നിയോഗത്തിനായി ദൈവം അവനെ അപ്പോൾ ഒരുക്കുകയായിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന പൗലോസപ്പോസ്തലന്റെ ഉപദേശം എത്ര സമുന്നതമാണ് അല്ലേ? റോമാലേഖനം 8:28. ദൈവത്തിന്റെ ദിവ്യപരിപാലനം എപ്പോഴും നമുക്ക് മനസ്സിലാകാറില്ല. അത് ശിക്ഷയും ശാപവുമൊക്കെയായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. ഈ തെറ്റിദ്ധാരണ ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയ്ക്കും വിശ്വാസ തകർച്ചയ്ക്കുമൊക്കെ പലപ്പോഴും കാരണമാകാറുണ്ട്. ജീവിത സഹനങ്ങൾക്ക് പിന്നിലെ ദൈവത്തിന്റെ ദിവ്യപരിപാലനം മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനായുള്ള പ്രാർത്ഥനയും കാത്തിരിപ്പും നമുക്ക് ആവശ്യമാണ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നമുക്ക് തിരിച്ചറിവ് പറഞ്ഞു തരുന്നവനാണ് പരിശുദ്ധാത്മാവ്. 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ജഡത്തിലെ മുള്ള് മാറാത്തതിന്റെ കാരണം പൗലോസ് കണ്ടെത്തിയത് തീർച്ചയായും നമുക്കും മാതൃകയാകേണ്ടതാണ്. 2 കൊരിന്ത്യർ 12-ാം അധ്യായം. വെളിപാടുകളുടെ ആധിക്യത്തിൽ ഞാൻ അധികം അഹങ്കരിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്നു പോകാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ. അത് എന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. ജീവിത സഹനങ്ങളിൽ ദൈവത്തിന്റെ കരുതലും സ്നേഹവും തിരിച്ചറിയുന്ന ഒരു പോസിറ്റീവ് മെന്റൽ സെറ്റ് നമുക്കുണ്ടാകണം. അല്ലെങ്കിൽ വിശ്വാസത്തിൽ ഇടറിപ്പോകുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കറുത്ത രാത്രികൾ ദൈവകൃപയുടെ വിസ്മയ സാന്നിധ്യത്തിന്റെ സമയങ്ങളാണ്. അത് മാനസാന്തരത്തിനും യഥാസ്ഥാനപ്പെടുത്തലിനുമായി ദൈവം പ്രയോജനപ്പെടുത്തുന്ന വിലപ്പെട്ട സമയങ്ങളാണ്. അത്തരം സമയങ്ങളിൽ അപകടകരമായ തീരുമാനങ്ങളിലേക്ക് ചുവടുവയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തിന്റെ കരങ്ങൾക്ക് കീഴിൽ താഴ്ന്നിരിക്കണം. തക്ക സമയത്ത് അവൻ നമ്മെ ഉയർത്തും.
ദൈവം യോനയെ സമുദ്രത്തിലെ ഓളങ്ങളിൽ നിന്നും രക്ഷിച്ചത് എന്തിനായിരുന്നു? വീണ്ടും നിയോഗങ്ങളിലേക്ക് അയക്കുവാൻ വേണ്ടിയായിരുന്നു. രണ്ടാമതും ദൈവം യോനയോട് അരുളിച്ചെയ്തു എന്ന വാക്കാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും മനോഹരമായ വാക്യം. തോറ്റുപോയവർക്കും വഴിതെറ്റിപ്പോയവർക്കും വീണ്ടും അവസരം നൽകുന്ന ദൈവത്തിൻ്റെ ദിവ്യ പരിപാലനം എത്ര വിസ്മയമാണല്ലേ! അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാനും നിങ്ങളും. Our God is a God of second chance. യോനയുടെ അനുസരണക്കേട് വലുതായിരുന്നു. എന്നാൽ അതിൻ്റെ പേരിൽ ദൈവവിളി ദൈവം ക്യാൻസൽ ചെയ്തില്ല. എൻ്റെ ദൈവം വിശ്വസ്തനും ക്ഷമാശീലനുമായതുകൊണ്ടാണ് ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും തള്ളിക്കളയാതെ ഇന്നും എന്നെ നിയോഗങ്ങളിൽ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മക്കൾക്കും ജീവിത പങ്കാളിക്കും സഹോദരങ്ങൾക്കുമൊക്കെ വീഴ്ചകളും പരാജയങ്ങളും സംഭവിക്കുമ്പോൾ നമ്മളവരെ തള്ളിക്കളയരുത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പരാജയങ്ങളിലും വീഴ്ചകളിലും ദൈവം കാണിച്ച സ്നേഹവും ദീർഘക്ഷമയും നമ്മളവരോടും കാണിക്കണം. ജീവിതത്തിലെ വഴിതെറ്റിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവം നമ്മെ രക്ഷിക്കുന്നത് വീണ്ടും ചില നിയോഗങ്ങൾക്കും ശുശ്രൂഷകൾക്കും വേണ്ടിയാണ്. ധൂർത്തപുത്രനും പുത്രിയുമായി പാപത്തിൻ്റെ വഴിയിൽ നമ്മൾ നടന്നപ്പോഴും സ്നേഹകരങ്ങളിൽ ചേർത്ത് നിർത്തിയ ദൈവത്തിന് നമ്മെപ്പറ്റി പല ഉദ്ദേശങ്ങളുണ്ട്, പല ശുശ്രൂഷകളും ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. തനിക്ക് പാപക്ഷമ നൽകി യഥാസ്ഥാനപ്പെടുത്തിയ ദൈവത്തോട് ദാവീദ് പറഞ്ഞു, 51-ാം സങ്കീർത്തനം, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരേണമേ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങേണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും.
വഴിതെറ്റുന്ന യാത്രക്കാരനെ വീണ്ടും വീണ്ടും നേർവഴിയിലേക്ക് നയിക്കുന്ന GPS സംവിധാനം യാത്രക്കാർക്ക് വളരെ സഹായകമാണ്. അതുപോലെയാണ് ജീവിതത്തിൽ വഴിതെറ്റുന്നവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ ഡിവൈൻ നാവിഗേഷൻ സിസ്റ്റമായ പരിശുദ്ധാത്മാവ്. യോനാ സംഭവത്തിൽ നിന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന മൂന്ന് ആത്മീയ മർമ്മങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, നമ്മൾ വഴിതെറ്റി ഓടുമ്പോഴും ദൈവം നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. രണ്ട്, നമ്മുടെ പാപ വീഴ്ചയിൽ കരുണയുടെ കരങ്ങളിൽ ദൈവം നമ്മെ താങ്ങി നിർത്തും. മൂന്ന്, നമ്മൾ പരാജയപ്പെടുമ്പോൾ ധൂർത്തപുത്രനെ പോലെ ഉപാധികളില്ലാതെ നമ്മെ സ്വീകരിച്ച് യഥാസ്ഥാനപ്പെടുത്തും. ദൈവത്തിന് സ്തോത്രം. പരിമിതികളുള്ള മക്കളായ നമ്മെ ക്ഷമയോടും സ്നേഹത്തോടും കരുതുന്ന ദൈവത്തിൻ്റെ ദിവ്യ പരിപാലനം യോനാ സംഭവത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന് നമുക്കും വായിച്ചെടുക്കുവാൻ കഴിയും. അതിനുള്ള സമയമാണ് നോമ്പുകാലം. യോനയെപ്പോലെ നിയോഗങ്ങളുടെ വഴിതെറ്റി നടന്നപ്പോൾ നമ്മെ തടഞ്ഞ കൊടുങ്കാറ്റുകൾക്കും നമ്മെ വിനയപ്പെടുത്തിയ സഹനത്തിൻ്റെ കറുത്ത രാത്രികൾക്കും വീണ്ടും അവസരങ്ങൾ നൽകി യഥാസ്ഥാനപ്പെടുത്തിയ ദൈവസ്നേഹത്തിനും ഈ വിശുദ്ധ ദിവസങ്ങളിൽ നമുക്ക് നന്ദി പറയാം. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്ത ജീവിത പ്രതിസന്ധികൾക്ക് പിന്നിലെ ദിവ്യ പരിപാലനത്തിൽ മനസ്സുറപ്പിച്ച് കാഴ്ചയാലല്ല വിശ്വാസത്താലെ സധൈര്യം നമുക്ക് മുന്നോട്ടു പോകാം. കുടുംബത്തിലും ദാമ്പത്യത്തിലും ഇടയത്ത ശുശ്രൂഷയിലും ദൈവം ഭരമേൽപ്പിക്കുന്ന നിയോഗങ്ങളിൽ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പിന്മാറുന്നത് ദൈവത്തോടുള്ള അനുസരണക്കേടാണ് എന്ന തിരിച്ചറിവും മാനസാന്തരവും നമുക്ക് നൽകുവാൻ ഈ നോമ്പിൻ്റെ ദിനങ്ങൾ നമുക്ക് സഹായകമാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ വീണ്ടെടുത്ത് യഥാസ്ഥാനപ്പെടുത്തുവാൻ പാപപരിഹാര ബലിയായി തീർന്ന ക്രിസ്തുയേശുവിൻ്റെ മഹനീയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.